നമസ്കാരം, എന്റെ പേര് Sarika എന്നാണ്. ഞാൻ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ യൂട്യൂബ് ചാനലിലോട്ട് വന്നിട്ട്. എനിക്ക് പാട്ട് പാടാൻ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സ്റ്റാർ മേക്കറിൽ പാട്ട് പാടുമായിരുന്നു. സ്റ്റാർ മേക്കറിൽ പാടുന്ന പാട്ട് ഞാൻ യൂട്യൂബിലോട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഇതുപോലെ സ്റ്റാർ മേക്കറിൽ നിന്ന് പാട്ട് ഷെയർ ചെയ്യരുത്, അത് ഭാവിയിൽ ഈ കോപ്പിറൈറ്റ്സിന്റെ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. എനിക്ക് അതറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് വന്ന് പറഞ്ഞിട്ട് പാടാമെന്ന് വിചാരിച്ചു. എനിക്കിതിന്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല, അതിന്റേതായ പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പാട്ട് ഞാൻ പഠിച്ചിട്ടില്ല, അതുകൊണ്ട് പാട്ടിനകത്ത് ഒരുപാട് തെറ്റുകൾ കാണും. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എല്ലാവരും എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണം. മൂകാംബികേ നാദാംബികേ കുടജാദ്രിയിലെ നിറമൗന പൂക്കളെ നീറുകയിൽ ചൂടിയ കാവ്യേശ്വരി, മൂകാംബികേ നാദാംബികേ കുടജാദ്രിയിലെ നിറമൗന പൂക്കളെ നീറുകയിൽ ചൂടിയ കാവ്യേശ്വരി, സൗപർണികയിലെ കുഞ്ഞോളങ്ങളെ, സൗപർണികയിലെ കുഞ്ഞോളങ്ങളെ ഗോപുരമാക്കിയ വാഗേശ്വരി, നൽവരം നൽകിയൻ സംഗീത സപര്യയ്ക്ക് സദ്ഗതിയരുളൂ ദേവി. മൂകാംബികേ നാദാംബികേ കാവ്യാംബികേ.